നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിന്റെ ആദ്യ പകുതി പരീക്ഷണങ്ങളുടെയും രണ്ടാം പകുതി വിജയങ്ങളുടെയും കാലമായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ചിലവുകളും ജോലി ഭാരവും കൂടുതലായിരിക്കും. എന്നാൽ മാസത്തിന്റെ പകുതിയാകുമ്പോഴേക്കും പുതിയ തുടക്കവും വിജയങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സമൂഹമധ്യത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകൾ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് മേലധികാരികളുടെ വിശ്വാസം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ് പങ്കാളികളെ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് പുതിയ കരാറുകൾ വന്നു ചേരുന്നതാണ്. വിദേശ ബന്ധങ്ങൾ ഉണ്ടാകുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുകയും നല്ല സ്നേഹബന്ധം നിലനിർത്തുകയും വേണം. ഇവർക്ക് പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാൻ ഇടയുണ്ട്. വാടക ഇനത്തിലും മറ്റും വരുമാനം വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ സ്വർണം, ഭൂമി, ഓഹരി വിപണികൾ ഇവയുമായി ബന്ധപ്പെട്ട് ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ കാലവുമാണ്. കടബാധ്യതകൾ കുറക്കുവാൻ സാധിക്കുന്നതുമാണ്. കുടുംബത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ശരിയായ ഇടപെടലുകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും ഇവർക്ക് മികച്ച പിന്തുണകൾ ലഭിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. ബന്ധുജനങ്ങളുമായി ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. തെറ്റിദ്ധാരണകൾ തീർത്ത് മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം പരിശ്രമിക്കുകയും വേണം. വീട് പുതുക്കി പണിയുന്ന കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്.
ഇവർക്ക് അധ്യാപകരുടെ മികച്ച പിന്തുണയും മാർഗനിർദ്ദേശവും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ആത്മീയ ഗുരുക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും കണ്ണുരോഗങ്ങളും മറ്റു ശിരോരോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനാറ്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.